ടാറ്റയുടെ ചീസസാണ്. അതായത് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് മീറ്റർ സെഗ്മെന്റിലുള്ള ടാറ്റയുടെ ചീസ് കേരളത്തിലെ ആദ്യത്തെ. അതാണ് പ്രകാശിന്റെ മണ്ണ്, സാക്ഷാൽ പ്രകാശിന്റെ ബോഡി ബിൽഡ് ചെയ്യുന്ന കോളാറിലെ ചേസ് കൊണ്ടിടാൻ വന്നപ്പോൾ നമ്മൾ അകത്ത് കയറില്ല, എന്ന് പ്രൈഡൊക്കെ നടക്കുമായിരുന്നു. അപ്പോൾ ഇതാണ് സ്ട്രക്ചർ കയറി നിൽക്കുന്നത്. നമ്മൾ സ്ട്രക്ചർ വണ്ടിക്കാർ സ്ട്രക്ചർ കയറി സ്ട്രക്ചർ കയറി എന്ന് പറയില്ല. അപ്പോൾ ഹായ് ഗൈസ്, അപ്പോൾ മച്ചാന്മാർ എല്ലാവർക്കും Mogra Vloggers ഒരു കിടുക്കിലും കിടുക്കാച്ചി വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് എക്സ്ക്ലൂസീവ് ഒരു കണ്ടന്റായിട്ടാണ്. സംഭവം വേറൊന്നുമല്ല, കേരളത്തിലെ ടൂറിസ്റ്റ് ബസ്സുകൾ നിങ്ങൾക്കറിയാം. കേരളത്തിലെ ടൂറിസ്റ്റ് ബസ്സുകളെല്ലാം പണി ചെയ്യുന്നത്, അത് ബോഡി പണി ചെയ്യുന്നതെല്ലാം കർണാടകയിലെ അങ്ങ് കർണാടകയിലെ പ്രകാശിന്റെ മണ്ണിലാണ്. അതായത് പ്രകാശ് ബോഡി ബിൽഡേഴ്സിന്റെ ബോഡിയാണ് എല്ലാവർക്കും എല്ലാ ബസ്സുകളിലും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കുന്നത് എവിടെയാണ്? പ്രകാശിന്റെ മണ്ണ്, സാക്ഷാൽ പ്രകാശിന്റെ ബോഡി ബിൽഡ് ചെയ്യുന്ന കോളാറിലെ ഫാക്ടറിയിലാണ് നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത്. അപ്പോൾ മച്ചന്മാരെ, വേറെ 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 കിട്ടില്ല എക്സ്ക്ലൂസീവ് വീഡിയോയിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇൻട്രോ വിളിച്ചല്ലേ? അപ്പോൾ മച്ചാൻ ഇൻട്രോ എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പോൾ മച്ചാൻ നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് പ്രകാശിന്റെ മണ്ണിൽ നിന്ന് മണ്ണിലാണ്. അതായത് ഇങ്ങ് ബാംഗ്ലൂരിൽ കോളാറിലെ പ്രകാശിന്റെ ഫാക്ടറിയിലാണ് വന്ന് നിൽക്കുന്നത്. ദാ ഇവിടെ ബോഡി പണിയുന്ന ഒരുപാട് ഒരുപാട് വണ്ടികൾ ഇവിടെ കാണാൻ പറ്റും. എല്ലാവരും ഇവിടെ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഗുഹാ കിണർ ഇതാണ് ഗൈസ് Mogra Vloggers സ്വന്തം അച്ചുക്കുട്ടി. ആരാണ് അച്ചുക്കുട്ടി? അപ്പോൾ മച്ചാൻ നമ്മളിവിടെ വന്ന് നിൽക്കുന്ന ഉദ്ദേശം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതെ, നമ്മുടെ വണ്ടിയും ഇവിടെ പണി ചെയ്യുന്നുണ്ട്. ആരുടെ വണ്ടി? നമ്മുടെ വണ്ടി ഇവിടെ പണി ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ നമ്മുടെ വണ്ടി കാണിച്ചു തരാം. അതിനു മുമ്പ് ഇവിടെ കേരളത്തിൽ കുറേ പയ്യന്മാർ കുപ്പായം അണിയാനും കുപ്പായം അണിഞ്ഞ് ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരൊന്ന് കാണിച്ചു തരാം. അപ്പോൾ മച്ചാന്മാർ, ഞാൻ വീണ്ടും എടുത്തു പറയണ, കേരളത്തിൽ ഒരു യൂട്യൂബേഴ്സും പ്രകാശിന്റെ അകത്ത് നിന്ന് വീഡിയോ എടുത്തിട്ടില്ല guys. So I am the first.
है पीने का मौसम, കൺമണിയുടെ കണ്ണനായി വാ കള.
പ്ലാറ്റിനത്തിന്റെ വണ്ടി അടപ്പുണ്ട്. പിന്നെ നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിലെ പുണ്യാളൻ എന്ന് പറയുന്ന അവരുടെ വണ്ടിയാണ് ഇതായി കിടക്കുന്നത്, സ്ട്രക്ചർ കയറി നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് സ്ട്രക്ചർ കയറി നിൽക്കുന്നത്. നമ്മൾ സ്ട്രക്ചർ വണ്ടിക്കാർ സ്ട്രക്ചർ കയറി സ്ട്രക്ചർ കയറി എന്ന് പറയില്ല. അപ്പം ഈ ഒരു കമ്പികളൊക്കെ ഇങ്ങനെ കയറ്റി ആ ഒരു ഇതിനെയാണ് സ്ട്രക്ചർ കയറി നിൽക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ മച്ചന്മാരെ, പുണ്യാളന്റെ വണ്ടി സ്ട്രക്ചർ കയറി ഇതാ ഇങ്ങനെ നിൽപ്പുണ്ട് ഗൈസ്. എൻ്റെ പൊന്നെ, എത്ര പേരുടെ സ്വപ്നങ്ങളാണെന്നറിയാവോ കൺകുളിർ കൺകുളിർക്കി കാണുന്നത്. അപ്പോൾ ഇത് മച്ചന്മാർ, ഇത് മാത്രമല്ല, ഇത് പ്രകാശിൻ്റെ ഒരു യാർഡ് മാത്രം, അതായത് കോളാറിലെ ഫാക്ടറിയിലെ ഒരു യാർഡ് മാത്രമാണ്. ഇതിൻ്റെ പുറത്ത് ചീസുകൾ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. അതായത് പറഞ്ഞു വരുന്നത് കോളാറിലെ ഫാക്ടറി മാത്രമാണ്. പിന്നെ ലാൽബാഗിലുണ്ട്, പീനയിലുണ്ട്, അങ്ങനെ വീണ്ടും ഫാക്ടറികൾ ഒരുപാടാണ്. അപ്പോൾ എത്ര എത്ര വണ്ടികൾ, എത്ര എത്ര സ്വപ്നങ്ങളാണ് ഗൈസ് ഇതൊക്കെ. ഗൈസ്, അതുപോലെ ഒരുപാട് പേര് പ്രകാശിൽ പോയി വീഡിയോ ചെയ്ത് വീഡിയോ ചെയ്ത് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അന്നേ പറഞ്ഞ കാര്യമാണ്, നമ്മൾ വീഡിയോ ചെയ്യുമ്പം വേറെ ലെവലായിരിക്കും. ഇപ്പോൾ നമ്മുടെ യൂട്യൂബിൽ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ വെച്ചാൽ നമ്മുടെ എക്സ്ക്ലൂസീവ് പ്രകാശിൻ്റെ അകത്ത് നിന്ന് ഇന്ന് വരെ വേറെ ഒരു യൂട്യൂബേഴ്സ് വീഡിയോ എടുത്തിട്ടുണ്ട് എനിക്ക് തോന്നുന്നില്ല.
അഹങ്കാരമല്ലേ ഗൈസ്, ഒരു നമ്മളെ സ്വപ്നം പോവാണെങ്കിൽ ഞാൻ പോകുന്നു എന്നുള്ളൊരു ആഗ്രഹമുണ്ട്, അതുണ്ടല്ലോ, അതിൻ്റെ ബേസിലാണ് അപ്പം നമ്മൾ ബാക്കി എല്ലാവരെയും കാണിച്ചു തരുന്നത്. അതായത് പ്രകാശിൻ്റെ അകത്ത് ഞാനും ഈ കയറുന്ന ഫസ്റ്റ് ടൈമാണ്. ചെയ്സ് കൊണ്ടിടാൻ വന്നപ്പോഴും നമ്മൾ അകത്ത് കയറില്ലായിരുന്നു, പ്രൈഡൊക്കെ നടക്കുമായിരുന്നു. അപ്പോഴും നമ്മളകത്ത് കയറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് നമ്മളകത്ത് കയറുന്നത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ആണ് ഗൈസ് നമ്മൾ നിങ്ങളുടെ അടുത്ത് പറയണേ. ഒരു എക്സ്പീരിയൻസ് എൻ്റെ പൊന്നെ, എത്ര എത്ര വണ്ടികൾ ഇതിൻ്റെ അകത്ത് ഇതിനു മാത്രം നടക്കുന്ന വർക്കുകളൊക്കെ കണ്ടപ്പോൾ എൻ്റെ പൊന്നെ സത്യം പറഞ്ഞാൽ അന്തകളിച്ചു പോയി. വേറെ ലെവൽ എക്സ്പീരിയൻസ് ആണ് ഗൈസ് ഇതിൻ്റെ അകത്ത്. ഇത് മച്ചാന്മാർ ഇവിടെ വന്നപ്പം നമ്മൾ നേരിട്ട് കാണുന്നൊരു കാര്യമുണ്ട്. അതായത് എത്ര എത്ര ഘട്ടം കഴി എത്ര സ്റ്റെപ്പുകൾ കഴിഞ്ഞാണ് ഓരോ വണ്ടികളും ഇങ്ങനെ പറവെടുക്കുന്നത്. അതായത് ഫസ്റ്റ് നമ്മളിങ്ങനെ ചെയ്സ് മാത്രമായിട്ട്, അതായത് ചെയ്സ് മാത്രമായിട്ടാണ് നമ്മൾ അതിനെ സ്വന്തമാക്കുന്നത്. ഒരു ചെറുക്കനെ ഇങ്ങനെ ചെയ്സ് സ്വന്തം മാത്രം ചെയ്സ് മാത്രമായിട്ട് നമ്മൾ ചെയ്സ് സ്വന്തമാക്കുക. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ സ്ട്രക്ചർ കയറ്റും, സ്ട്രക്ചർ കയറിയിട്ട് വീണ്ടും ഉണ്ട് ഇതിന് ഡെക്കറേഷൻ വർക്കുകൾ, പിന്നെ ബോഡി വർക്ക്, അതെല്ലാം കഴിഞ്ഞിട്ടാണ് കേസ് നമ്മളെ യഥാർത്ഥ ചെറുക്കനായിട്ട് പുറത്ത് വരുന്നത്. മറന്നു. അപ്പോൾ വെച്ചാൽ പറഞ്ഞാൽ നമ്മൾ പുറത്തുള്ള കാര്യങ്ങൾ കാണിച്ചു തന്ന്, ഇനി നമ്മളൊരു ഫാക്ടറിക്കകത്തുള്ള കാര്യം കാണിച്ചു തരാം. നമ്മളെ കൂടെ ഒരു മുതലാളിയുണ്ട് കേസ്. മുതലാളി നല്ല കിരണേട്ടൻ കേസ്, നന്ദു ഹോളിഡേയ്സിന്റെ മുതലാളി, എല്ലാം എല്ലാമായ മുതലാളി. ഇതിന് മുതലാളിയുടെ ഒരു വണ്ടിയുടെ കിടപ്പുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ വെച്ചാൽ കേരളത്തിലെ ആദ്യത്തെ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് മീറ്റർ മീറ്റർ സെഗ്മെന്റിലെ ടാറ്റ ചേസസ്, അതാണ് പുള്ളിയുടെ വണ്ടി. കാണിച്ചു തരാം, അവിടെ കിടപ്പുണ്ട്. ഓണോണോ ടാറ്റയുടെ ചേസസ് ആണ്. അതായത് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് മീറ്റർ സെഗ്മെന്റിലുള്ള ടാറ്റയുടെ ചേസസ് കേരളത്തിലെ ആദ്യത്തെ. അതാണ് തൈ കിടക്കുന്ന നന്ദു ഹോളിഡേയ്സിന്റെ അതാണ് മുതലാളി വണ്ടി. ഇതും പണിക്ക് വേണ്ടിയിട്ട് പ്രകാശിലാക്കുന്ന കിടപ്പുണ്ട്. ഇതാണ് കേസ് പ്രകാശിന്റെ ഒരു ഫാക്ടറിക്ക് അകത്ത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട്. വിജലംബിച്ച സ്ഥലം അല്ലേടാ?
ഇത്
അതെ, വിജലംബിച്ച സ്ഥലം. ഒരുപാട് ഒരുപാട് ഇതുണ്ട് ഇവിടെ. തീപ്പൊരി എപ്പോഴും വരും. ഇതാണ് കേസ്, ഇത്ര വലിപ്പമുണ്ട് അതിന്റെ ടാങ്ക് ടാറ്റ. ഇതാണ് കേസ് ടാറ്റയുടെ സ്റ്റിയറിംഗ്, കിടിലൻ സ്റ്റിയറിംഗ് ആണ് കേസ്.
ഇതെന്തൊരു ഇയറാ
സ്റ്റിയറിംഗ് സ്റ്റിയറിംഗ് ഒരു വലിയ പുണ്ടയാണ്. ഇതാണ് കേസ് ഇതിന്റെ ഫ്രണ്ട്, ടാറ്റയുടെ ഫ്രണ്ട് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് മീറ്റർ സെഗ്മെന്റിലുള്ള ഫ്രണ്ടാണ് കേസ്.
ഫ്രണ്ട്
ഭയങ്കര നീളമാണ്, വെറൈറ്റി ആയിട്ടാണ് കേസ് തിരുവനന്തപുരത്ത് നന്ദു ഹോളിഡേയ്സ് വരാൻ പോണത്. വേറെ ലെവലായിരിക്കും.
കളിയാ. എനിക്ക് ഒരു വീഡിയോ കൊടുക്കാം.
ഓ അച്ഛൻ ഇവിടെ തകൃതികളായിട്ട് പണി നടക്കുന്നുണ്ട്. ഭയങ്കര സൗണ്ടാണ് ഗൈസ്, ഭയങ്കര സൗണ്ട്. അതായത് ഭയങ്കര ഭയങ്കര പണികളാണ് നടക്കുന്നത്. പ്രധാനമായിട്ട് നമ്മൾ ഈ ഒരു പന്ത്രണ്ട് പോയിന്റ് അഞ്ച് മീറ്റർ സെഗ്മെന്റിലുള്ള ഈ ഒരു വണ്ടിയില്ലേ, ഇതിന്റെ വർക്ക് നോക്കാനാണ് നമ്മൾ പ്രധാനമായിട്ട് വന്നത്. ഗൈസ്, ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇത് വേറെ ലെവലായിട്ട് വരും. കാരണം കേരളത്തിലെ ആദ്യത്തെ ടാറ്റയുടെ ജെയ്സാണ് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് മീറ്റർ സെഗ്മെന്റിലുള്ളത്. അത് മാത്രമല്ല തിരുവനന്തപുരത്തെ ആദ്യത്തെ ടാറ്റയുടെ ബി എസ് സിക്സ് ജെയ്സ്. അപ്പോൾ പിന്നെ ഇതിൻ്റെ അകത്ത് കുറേ വെറൈറ്റി പ്രതീക്ഷിക്കാത്ത സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. വേറെ ലെവലായിരിക്കും ഗൈസ്. ഗൈസ് ഇങ്ങനെയാണ് പണി കഴിയുന്ന വണ്ടികളിൽ ഇങ്ങനെ ഉണ്ട്. ഇങ്ങനെ ഗൈസ് അകത്ത് വർക്ക് കഴിയുന്നതനുസരിച്ച് പുറത്ത് കൊണ്ടുവിടും. വെയിറ്റിംഗ് ലിസ്റ്റ് പോയൊക്കെ അങ്ങനെയാണ് ഈ വണ്ടികളൊക്കെ ഇവിടെ കിടക്കുന്നത്. എന്തുമാത്രം വണ്ടികളാണ് ഗൈസ്. ഇതൊക്കെ ഈ വണ്ടികളിൽ സ്റ്റേസിൽ വരുന്ന സ്റ്റെപ്പിന് ടയറുകളൊക്കെ ഊരി വെച്ചിരിക്കുന്നത്. അവസാനം എല്ലാ പണിയും കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ തിരിച്ചെടുത്ത് ഫിറ്റ് ചെയ്യും ഗൈസ്. അതായത് ഫാക്ടറിക്ക് അകത്ത് കണ്ട ഇതാ കിടക്കുന്നു വണ്ടികൾ അകത്ത്. ഓ ഓ ഓ
ഓർമ്മ വെച്ച നാൾ മുതൽ വാശിയായിരുന്നു ഒരു ദിവസം പ്രകാശിൽ പോകണം. പക്ഷേ അന്ന് അത് നമ്മുടെ സ്വന്തം വണ്ടി സ്വന്തമാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതേ മച്ചാനെ, ആ അപ്പുറത്ത് കിടക്കുന്ന വണ്ടി ഉണ്ടല്ലോ, അത് ഞങ്ങളുടെ സ്വന്തം. ആ ഒരു സെഡസ്ത്ര നിങ്ങൾ കാണുന്നുണ്ടോ? അത് ഞങ്ങൾ പടുത്തുയർത്തിയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണ്. അവൻ ഞങ്ങളുടെ ഒരൊറ്റ കൂടപ്പിറപ്പ്. കേരളത്തിൻ്റെ നിരത്തുകൾ അടക്കി വാഴാൻ വേണ്ടിയിട്ട് പ്രകാശിൻ്റെ മണ്ണിൽ അവൻ ഒരുങ്ങുന്നുണ്ട്. എൻ്റെ മച്ചാനെ, ഓർമ്മ വെച്ച നാൾ മുതൽ നമ്മൾ കണ്ട സ്വപ്നം. അപ്പോൾ മച്ചാൻ, അടുത്ത വീഡിയോ കാണുന്നത് signing out from Mogra Vloggers. Bye bye.